ചെറുതായിട്ട് ആവശ്യത്തിന് എടുത്തിട്ട് ഇതുപോലെ അങ്ങ് ചാലിച്ചെടുക്കുക കേട്ടോ. ഇത് നിങ്ങൾക്ക് എളുപ്പത്തിൽ ഇതുപോലെ ഫ്രണ്ട് ഭാഗത്ത്, പ്രത്യേകിച്ച് ഒരു ഇരുപത് വയസ്സൊക്കെ ആകുമ്പോഴേക്ക് എല്ലാവർക്കും ഉണ്ടാവുന്നതാണ്. ഒരുപാട് ഉണ്ടാവൂല, എന്നാൽ ആ ഒരു നെറ്റി ഭാഗത്തുള്ള ആ ചെറിയ ചെറിയ നരയൊക്കെ നിങ്ങൾക്ക് എളുപ്പത്തിൽ ഇതുപോലെ അങ്ങ് തൊട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. നമ്മൾ കൺമഷിയൊക്കെ ഉപയോഗിക്കുമല്ലോ, അപ്പം അതിന് പകരമായിട്ട് നമുക്ക് കെമിക്കലൊന്നും ഇല്ലാതെ ഇത് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇതത്ര പ്രയാസമൊന്നുമില്ല കേട്ടോ. എളുപ്പത്തിൽ ചെയ്യുക. എന്നിട്ടിങ്ങനെ ആ നേരമുള്ള ഭാഗത്തൊക്കെ അങ്ങ് തൊട്ട് കൊടുക്കുക. എന്നിട്ട് കണ്ടോ, ഇതൊന്നും നമുക്ക് കാണുന്ന പോലും ഇല്ല കേട്ടോ. ആ ഒരു ശരിക്കും മുടിയായിട്ട് അങ്ങ് ചേർന്ന് നിൽക്കും. അപ്പോൾ എളുപ്പമാണ് ചെയ്യാൻ. എങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട നമുക്കിത് ചെയ്തെടുക്കാൻ. അപ്പം ഞാൻ എടുക്കുന്നത് നമ്മുടെ അലോവേരയാണ് കേട്ടോ. അപ്പം അലോവേര വെച്ചാണ് നമ്മളിത് ചെയ്യുന്നത്. അലോവേരേൻ്റെ ഗുണങ്ങളൊക്കെ ഞാൻ എപ്പോഴും പറയുന്നതാണ്. നമ്മുടെ മുടിക്ക് ഒരുപാട് നല്ലതാണ്, അതുപോലെ സ്കിന്നിനും ഒത്തിരി നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു നമ്മുടെ ഈ ഒരു കാലാവസ്ഥേൻ്റെ പ്രശ്നങ്ങളൊക്കെ പലർക്കും സ്കിന്നിങ്ങനെ ഭയങ്കരമായിട്ട് ഡ്രൈ ആവുകയൊക്കെ ആണെങ്കിൽ ഈ ഒരു അലോവേര ജെല്ലും സാധാ നമ്മുടെ വെളിച്ചെണ്ണയും രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് കയ്യിലും കാലിലൊക്കെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ കയ്യിൻ്റെ ഒക്കെ ആ ഒരു മൊരിച്ചിലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മാറി കിട്ടാൻ നന്നായിട്ട് ഡ്രൈ സ്കിന്നൊക്കെ ഉള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പം അലോവേര ഞാനിതാ ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുന്നുണ്ട്. അലോവേരയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ഈ ഒരു അലോവേരേൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ പെട്ടെന്ന് ഒരു മഞ്ഞക്കറ, അത് പലർക്കും കുരുക്കൾ ഉണ്ടാവാനും ചൊറിച്ചിലുണ്ടാവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം ഞാനിതൊക്കെ വീട്ടിൽ നട്ടു വെച്ചതാണ് കേട്ടോ. അലോവേര ഇതിൻ്റെ ചോട്ടിൽ തൈകൾ ഉണ്ടാവാൻ എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ വീഡിയോ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത്യാവശ്യം പത്ത് പന്ത്രണ്ട് ഇഞ്ചിൻ്റെ ചട്ടിയിലൊക്കെയാണ് ഞാൻ കൂടുതലും നട്ടു വെച്ചിട്ടുള്ളത്. അപ്പം ഇതുപോലെ കട്ട് ചെയ്ത് ഈ ഒരു അലോവേരയിൽ കണ്ടോ മഞ്ഞക്കറ, അപ്പം അത് കളയാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം വെള്ളത്തിലങ്ങ് ഇട്ട് വെച്ചാൽ മതി. കുറച്ചൊരു അഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്ക് തന്നെ ആ ഒരു മഞ്ഞക്കറൊക്കെ പൂർണ്ണമായിട്ട് പോവും കേട്ടോ. നന്നായിട്ട് പോയതിന് ശേഷം നിങ്ങൾക്കിതാ ഇതുപോലെ എടുത്തിട്ട് ആ ഒരു നമ്മുടെ അലോവേരേൻ്റെ ഉള്ളിലെ ജെല്ലങ്ങ് എടുക്കാം. പിന്നെ മറക്കണ്ട കേട്ടോ, ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോണ്ട. അപ്പം ഞാനിതാ പാത്രത്തിലേക്ക് ഇതിൻ്റെ ഈ ഒരു നമ്മുടെ ജെല്ല് മാത്രം അങ്ങ് എടുക്കുക കേട്ടോ. തൊലി കളഞ്ഞിട്ട് ജെല്ല് മാത്രം മതി. ഇത് ചുമ്മാ നിങ്ങളുടെ മുടിയിൽ തേച്ച് കൊടുക്കുകയാണെങ്കിൽ സ്ഥിരമായിട്ട് നിങ്ങളൊരു ഒരു മുപ്പത് ദിവസം കറക്റ്റായിട്ട് ചെയ്ത് നോക്കൂ, പുതിയ മുടി കിളിർത്ത് വരും ചെയ്യും. അതുപോലെ തന്നെ മുടിക്ക് നല്ല കട്ടി തോന്നിക്കാനും മുടി നന്നായിട്ട് വളരാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു അലോവേര സ്കിന്നിനും നല്ലതാണ്, അതുപോലെ തന്നെ നമ്മുടെ മുടിക്കും നല്ലതാണ്, പിന്നെ നമുക്ക് കഴിക്കാനും നല്ലതാണ് കേട്ടോ. ഈ ഒരു അലോവേര പല പല അസുഖങ്ങൾക്കും കഴിക്കാറുണ്ട്, അത് ചിലരൊക്കെ ചെയ്യുന്നതാണ്. അപ്പൊ ഞാനിത് ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് ജസ്റ്റ് ഒന്ന് പറയാം. പിന്നെ ഞാനൊക്കെ ചെയ്യുന്ന കാര്യമായതുകൊണ്ടാണ് കേട്ടോ എടുത്തെടുത്ത് പറയുന്നത്. കുറേ വീഡിയോസിൽ ഞാൻ പറയാറുണ്ട്, എനിക്ക് അത്യാവശ്യം നന്നായിട്ട് മുടി കൊഴിച്ചിലുള്ള സമയത്ത് ഈ അലോവേരേൻ്റെ ജെല്ല് മാത്രം ഞാൻ രാത്രി ഉറങ്ങുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നേ മുടിയിൽ നന്നായിട്ട് അങ്ങ് തേച്ച് പിടിപ്പിക്കും കേട്ടോ. എന്നിട്ടൊരു ഏകദേശം ഒരു പത്ത് മിനിറ്റ് മുടി അങ്ങ് അയച്ചിടും. അയച്ചിടുമ്പോൾ ശരിക്കും മുടിയിൽ അതങ്ങ് ഉണങ്ങി വരും. ഉണങ്ങി വന്നതിന് ശേഷം മുടി വാരി പിടിച്ച് കെട്ടി കിടക്കും കേട്ടോ. അപ്പൊ നമുക്ക് നല്ല മാറ്റാണ് മുടി. രാവിലെയൊക്കെ എഴുന്നേറ്റിട്ട് കട്ടിലിന്റെ അടിവശത്തേക്ക് മുടി ഇട്ടിട്ട് നന്നായിട്ട് അങ്ങ് മസാജ് ചെയ്ത് കൊടുത്താലും മതി. അപ്പൊ ഇത് എല്ലാം കൂടി ആകുമ്പോൾ മുടി ഫാസ്റ്റിൽ വളരാനും പുതിയ മുടി പെട്ടെന്ന് തന്നെ കിളിർത്ത് വരാനും ഉള്ള മുടിക്ക് നല്ല കട്ടി തോന്നിക്കും കേട്ടോ. പ്രത്യേക ഒരു കട്ടിയായിരിക്കും. എനിക്ക് പറഞ്ഞാൽ നല്ല കോല് മുടിയാണ്, ചെമ്പൻ കളർ മുടിയാണ്, ഒത്തിരി കട്ടിയൊന്നുമില്ല. പക്ഷെ ഈ ഒരു അലോവേര ഉപയോഗിക്കാൻ തുടങ്ങിയതിൻ്റെ ശേഷമാണ് കേട്ടോ മുടിക്ക് നല്ല കട്ടി തോന്നിക്കുന്നത്. അപ്പം ഞാനിത് മിക്സിയിലിട്ടങ്ങ് അരച്ചെടുക്കുന്നുണ്ട്. അപ്പം ഈ ഒരു ജെല്ല് നിങ്ങൾക്ക് രണ്ട് രീതിയിൽ ഉപയോഗിക്കാം. ഒന്ന്, നിങ്ങൾക്ക് മുഖത്ത്, ഇപ്പം ഞാൻ പറഞ്ഞു മുഖത്ത് തേച്ച് കൊടുക്കുകയാണെങ്കിലും രാത്രിയിൽ നിങ്ങൾ തലയിൽ തേക്കുന്ന പോലെ തന്നെ മുഖത്തും അങ്ങ് തേക്കുക, കയ്യിലും കാലിലൊക്കെ. പുറത്തൊക്കെ പോയി നല്ല വെയിലൊക്കെ കൊണ്ടുവന്നതിന് ശേഷം ഈ ഒരു അലോവേര ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ഒരു ആ ഒരു കരിവാളിപ്പൊക്കെ അങ്ങ് കുറയും കേട്ടോ. തലയിലും തേച്ച് കൊടുത്ത് മുഖത്തും തേക്കുക. ഇതാണ് ഞാൻ ചെയ്യാറുള്ളത്. നല്ല മുഖം നല്ല ഗ്ലോ ആയി നിൽക്കും കേട്ടോ. പ്രത്യേക ഒരു കളറായിരിക്കും, ഒരു ഒരു നല്ല സോഫ്റ്റും ആയിരിക്കും കേട്ടോ അലോവേര ഇതുപോലെ ചെയ്യുമ്പോൾ. അപ്പം ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ആവണക്കെണ്ണേന് ഒരു മൂന്നാലഞ്ച് തുള്ളി ആവണക്കെണ്ണ അങ്ങ് ചേർത്ത് കൊടുക്കുക. ആവണക്കെണ്ണേൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ മുടി വളരാനും നല്ലതാണ്, മുടിക്ക് നല്ല കട്ടി തോന്നിക്കാനും ഹെൽപ്പാണ് ഹെൽപ്പ് ചെയ്യുന്നു. പിന്നെ പറഞ്ഞാൽ നമ്മൾ ഇതുപോലെ ചേർത്തിട്ട് ഈ ഒരു നമ്മളിപ്പോൾ ഈ ഒരു അലോവേര വെച്ചിങ്ങനെ ചെയ്തില്ലേ, അപ്പം ഇത് നിങ്ങൾക്ക് തലയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. നമ്മളിത് മിക്സിയിൽ അരച്ചതുകൊണ്ടാണ് ഇങ്ങനെ പതിഞ്ഞ് നിൽക്കുന്നത് കേട്ടോ. അപ്പം നമ്മളിത് നല്ലതുപോലെ അങ്ങ് തേച്ച് പിടിപ്പിച്ച് ഇട്ട് നമുക്ക് കിടക്കാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ലൊരു ഹെയർ ഡൈ ആയിട്ടും ഉപയോഗിക്കാം കേട്ടോ. അപ്പം ഇത് രണ്ട് രീതിയിൽ ഉപയോഗിക്കാം. നമുക്ക് ഈ ഒരു അലോവേരേൻ്റെ ജെല്ല് ആവണക്കെണ്ണ ചേർത്ത് മുടി വളരാൻ സഹായിക്കും, മുടിക്ക് കറുപ്പ് കളർ കിട്ടാൻ സഹായിക്കും. അതുപോലെ തന്നെ മുടി ഫ്രണ്ട് ഭാഗത്തൊക്കെ നരച്ചവർക്ക് ഒരു തിരിത്തുണി എടുക്കുക, ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഇപ്പൊ നമ്മുടെ തിരിക്കൊക്കെ ഉപയോഗിക്കുമല്ലോ ആ ഒരു തുണി എടുക്കുക. എന്നിട്ട് ആ തുണി ഈ ഒരു അലോവേരേൻ്റെ ജെല്ലിലിട്ട് നന്നായിട്ട് അങ്ങ് മുക്കിയെടുക്കുക കേട്ടോ. മുക്കിയെടുത്തിട്ട് അതിതാ ഇതുപോലെ കുറച്ചങ്ങ് അങ്ങ് കളയുക. എന്നിട്ട് നമ്മളിത് ഉണക്കാൻ വെക്കുക. അത്യാവശ്യം വെയിലുള്ള ഭാഗത്ത് വെച്ചിട്ട് അങ്ങ് ഉണക്കിയെടുക്കുക. ഉണക്കിയെടുത്തതിന് ശേഷം നമ്മളിതാ ഇതുപോലെ അങ്ങ് ചുരുട്ടിയെടുക്കുക കേട്ടോ. ഒരു തിരി പോലെ അങ്ങ് ഉരുട്ടി അങ്ങ് എടുക്കുക. അപ്പം ഞാനിതാ ഇതേപോലെ അങ്ങ് ഉരുട്ടിയെടുക്കുന്നുണ്ട്. ഉരുട്ടിയെടുത്തതിന് ശേഷം നമ്മളിതാ ഇതുപോലെ വെച്ച് ഇതങ്ങ് കത്തിക്കുക. ഇതൊക്കെ ഞാൻ മുന്നേ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് എണ്ണ ഒഴിച്ചിട്ട് അങ്ങ് കത്തിച്ചാൽ മതി. പാവണക്കെണ്ണ അല്ലെങ്കിൽ സാധാ വെളിച്ചെണ്ണ എന്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നിങ്ങൾക്ക് കത്തിക്കാം കേട്ടോ. കണ്ടോ, ഇതുപോലെ നമ്മൾ രണ്ട് ഇഷ്ടിക വെച്ചിട്ട് ഒരു പ്ലേറ്റ് സെൻറ്ററിൽ കമത്തി വെച്ചിട്ട് നടുക്ക് ഇത് കത്തിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനതൊന്നും കാണിക്കാത്ത, നമുക്കത് വീഡിയോയിൽ പ്രശ്നമാണ്, അപ്പം അതുകൊണ്ടാണ് കാണിക്കാത്തത്. അപ്പം ഞാനിതാ ഇതേപോലെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഇനി കണ്ടോ, കത്തിച്ചെടുക്കുന്ന സമയത്ത് ഇതുപോലെ ബ്ലാക്ക് കളറായി നിൽക്കും കേട്ടോ. അത് നമുക്കിങ്ങനെ ഒരു ഇതോടെ എന്തെങ്കിലും വെച്ചിട്ടിങ്ങനെ ഇങ്ങനെ ചുരണ്ടി എടുക്കുക. അപ്പം ഇതിൻ്റെ കുറേ വീഡിയോ ഞാനിത് എടുക്കുന്ന സമയത്ത് വീഡിയോ ഓണാക്കാൻ വിട്ടുപോയി. അതുകൊണ്ട് ഞാൻ വീണ്ടും ജസ്റ്റ് ഒന്ന് കാണിക്കാന്നുള്ളൂ കേട്ടോ. ആ എടുത്തത് എന്താന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു കരി ഉണ്ടല്ലോ, അത് ചുരണ്ടി എടുത്തിട്ട് നമ്മൾ ആ ഒരു കരിയിലേക്ക് നമ്മുടെ വൈറ്റമിൻ ഇ ചേർത്ത് കൊടുത്ത് അങ്ങ് ചാലിച്ചെടുക്കുക. ഇതുപോലെ ചാലിച്ചെടുത്തിട്ട് നമ്മുടെ നെറ്റി ഭാഗത്തുള്ള ചെറിയ ചെറിയ നിരയിലൊക്കെ അങ്ങ് തൊട്ട് കൊടുത്താൽ നന്നായിട്ട് കറുത്ത് നിൽക്കും കേട്ടോ. ഇത് യാതൊരു കെമിക്കലും ഇല്ല, എളുപ്പത്തിൽ ചെയ്തെടുക്കുക. ഈ പറയുന്ന പ്രയാസമൊന്നുമില്ല. നമ്മൾ വീട്ടിൽ ചെയ്യുമ്പോൾ നമുക്ക് ഫാസ്റ്റിൽ തന്നെ ചെയ്യാൻ പറ്റും. ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. എന്നും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. Okay friends, bye.